ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ഗുരുവായൂർ തിരുവെങ്കിടം അടിപ്പാതയ്ക്ക് റെയിൽവേയുടെ അനുമതി. എല്ലാ അനുമതികളും ലഭിച്ചതോടെ എത്രയും വേഗം അടിപ്പാതയുടെ നിർമ്മാണം ആരംഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് N K Akbar M L എയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കെ റെയിൽ എഞ്ചിനീയർ അറിയിച്ചു. അപ്രോച്ച് റോഡ് വീതി കൂട്ടുന്നതിനുള്ള സ്ഥലം സംബന്ധിച്ച നടപടികൾ എത്രയും വേഗം പൂർത്തീകരിക്കാൻ ഗുരുവായൂർ നഗരസഭയ്ക്ക് എം എൽ എ നിർദ്ദേശം നൽകി. തിരുവെങ്കിടം അടിപ്പാത നിർമ്മാണം, ഗുരുവായൂർ റെയിൽവേ ഓവർബ്രിഡ്ജിന്റെ അനുബന്ധ പ്രവർത്തികൾ എന്നിവ സംബന്ധിച്ചാണ് യോഗം ചേർന്നത്. തിരുവെങ്കിടം അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അപ്രോച്ച് റോഡിന്റെ വീതി കൂട്ടുന്നതിന് ഗുരുവായൂർ ദേവസ്വം ഒൻപത് സെന്റ് സ്ഥലം അനുവദിച്ചിരുന്നതായും ഗുരുവായൂർ ദേവസ്വം സ്ഥലം നൽകിയതിനെതിരെയുള്ള പരാതിയിൽ സ്റ്റേ ഒഴിവാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതായും ദേവസ്വം എഞ്ചിനീയർ യോഗത്തെ അറിയിച്ചു. എത്രയും വേഗം കേസ് തീർപ്പാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ എം എൽ എ ദേവസ്വത്തിന് നിർദ്ദേശം നൽകി. ഗുരുവായൂർ നഗരസഭ റോഡ് വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി രണ്ട് സെന്റോളം വരുന്ന സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം ഏറ്റെടുക്കുന്ന നടപടികൾ എത്രയും വേഗം പൂർത്തീകരിക്കാനും നഗരസഭയ്ക്ക് എം എൽ എ നിർദ്ദേശം നൽകി. ഗുരുവായൂർ മേൽപ്പാലത്തിന് താഴെയുള്ള സ്ഥലത്തെ beautification, open gym, food court എന്നിവ സംബന്ധിച്ച് വിശദമായ പ്രപ്പോസൽ തയ്യാറാക്കി പൊതുമരാമത്ത് വകുപ്പിന്റെ നിർവഹണ ഏജൻസിയായ റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷന് സമർപ്പിക്കുന്നതിന് നഗരസഭയെ ചുമതലപ്പെടുത്തി. ഇതിന്റെ ഭാഗമായി അടിയന്തരമായി ബന്ധപ്പെട്ടവരുടെ യോഗം ചേരുന്നതിന് എം എൽ എ നിർദ്ദേശം നൽകി. ഗുരുവായൂർ മേൽപ്പാലത്തിനോട് ചേർന്ന സർവീസ് റോഡിൽ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനുള്ള ക്രമീകരണം നടത്തുന്നതിനും പാർക്കിംഗ് നിരോധിക്കുന്നതിനും ആവശ്യമായ മുന്നറിയിപ്പ് ബോർഡുകൾ, റിഫ്ലക്ടറുകൾ എന്നിവ സ്ഥാപിക്കുന്നതിനും ഗുരുവായൂർ നഗരസഭ സെക്രട്ടറിക്ക് എം എൽ എ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, ഗുരുവായൂർ നഗരസഭാ സെക്രട്ടറി അഭിലാഷ്, നഗരസഭാ engineer E Leela, R B D C K engineer Geevarghese, Devaswom assistant executive engineer Ashokan, K rail പ്രതിനിധികൾ, വിവിധ വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.